ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ- മറക്കല്ലേ. ഒരു കിടിലൻ ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് ഇന്ന് മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തതും. അത് അടിയുണ്ടാക്കാൻ പറ്റിയൊരു ടാസ്ക്. അത് ടാസ്ക് ലെറ്ററിൽ ബിഗ് ബോസ് എഴുതിയിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നോറയെ അടിക്കാനായിട്ട് കയ്യോങ്ങിയിരിക്കുകയാണ് ജാൻ. ടാസ്ക് ഇങ്ങനെയായിരുന്നു. അതായത് ഇപ്പോൾ ബിഗ് ബോസിലെ ഓരോ മത്സരാർത്ഥികളും ആ, കളിച്ചിട്ട് ഓരോ ആ, നിലയിലെത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നു നിങ്ങൾക്ക് ആ നിലയിൽ എത്തണ്ട എന്ന് തോന്നുന്ന മത്സരാർത്ഥിയുടെ പേര് പറയുക എന്നതായിരുന്നു ടാസ്ക്. എന്നിട്ട് ജിന്റോ വന്നിട്ട് പറഞ്ഞത് അർജുന്റെ പേരാണ്. കാരണം ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റനായത് അർജുനായിരുന്നു. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല. എന്നാൽ അത് അർജുന് കിട്ടി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ആദ്യത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആവുക എന്നത്, പക്ഷേ എനിക്ക് സാധിച്ചില്ല. എന്നാൽ ആ തനിക്ക് ലഭിച്ച ആ ഒരു അവസരത്തെ അർജുൻ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ല. വെറുതെ യൂസ്ലെസ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനായിരുന്നു അർജുൻ. ആ ആഴ്ച തന്നെ പവർ ടീം ക്യാപ്റ്റന് ഒരു വിലയും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് വന്ന ക്യാപ്റ്റന്മാർക്കും അത് ഫേസ് ചെയ്യേണ്ടി വന്നു. നിങ്ങൾ എന്റെ തലയിൽ ഒരു വട്ടം മണ്ടൻ എന്ന കിരീടം വെച്ച് തന്നില്ലേ, ശരിക്കത് വെച്ച് കൊടുക്കേണ്ടത് അർജുന്റെ തലയിലായിരുന്നു എന്നാണ് അവിടെ ജിന്റോ പറഞ്ഞത്. ജിന്റോ ഒരു ബ്രില്യന്റ് പ്ലെയർ തന്നെയാണ്. അത് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗെയിമിനെ എങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം കൊണ്ടുപോകാം എന്ന ആ, വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തി കൂടിയാണ് ജിന്റോ. കൂടാതെ തന്നെ ജിന്റോയ്ക്ക് പുറത്ത് ഒട്ടേറെ ആരാധകരുമുണ്ട്. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.